ഇനിയൊരു മുപ്പത് വയസ്സിലേക്ക് തിരിച്ചു പോകാനൊരു ചാൻസ് കിട്ടിയാല് എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ മുപ്പത് വയസ്സിന്റെ ചാൻസ് കിട്ടി അങ്ങോട്ട് പോവില്ല. ആ ഇത് തന്നെ മുപ്പത് കഴിഞ്ഞിട്ടാണല്ലോ ഇവിടെ എത്തി. അപ്പൊ ഇനി വീണ്ടും ഒരു മുപ്പതിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല.
മാറ്റങ്ങള് വേണ്ട,
വേണ്ട, ഇവര് മാറ്റങ്ങൾ വേണ്ട, ഇങ്ങനെ തന്നെ. ഇനിയിപ്പോ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ മാറ്റങ്ങളിലേക്ക്. അല്ല, അതിന് മുപ്പത് വയസ്സിലേക്ക് പോണ്ടേ? അത് പറ്റൂല,
ജീവിച്ചു തീർക്കാൻ ബുദ്ധിമുട്ടാന്നാണോ?
ബുദ്ധിമുട്ടാണ് ജീവിച്ചു തീർക്കാൻ. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടെ പഴയ വീണ്ടും മുപ്പത് വയസ്സിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഈ ജീവിതം എങ്ങനെ നിലനിൽക്കട്ടെ.
മുജ്തബ, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ഓഡിയോ ആണല്ലോ ഇപ്പം നമ്മൾ കേട്ടത്. ശരിക്കും അതിൻ്റെ വീഡിയോ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ ഇത് യൂട്യൂബിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
യൂട്യൂബിലേക്ക് വരും.
ഞാൻ കുറേ സമയം ഇങ്ങനെ ഇത് റീൽസ് ആയതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ കേൾക്കാൻ പറ്റുമല്ലോ. ഞാൻ കുറേ ഇങ്ങനെ കേട്ടു. ആ വ്യക്തിയെ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ അയാൾ അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ഏ ഒരു പത്തൊൻപത് വയസ്സിൻ്റെ അടുത്തൊക്കെയാണെന്ന് തോന്നണം, അത്രയല്ല അല്ലേ?
അതെ.
പക്ഷേ അപ്പോഴേക്കും ആ ഒരു എന്തൊരു ഒരു സിനാരിയോ ആണ് അതിൻ്റെ ചോദിച്ചതെന്നൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് ആ ചോദ്യം ഒന്ന് കേൾക്കുന്നേ ഉള്ളൂ. പക്ഷേ ഒട്ടും ചിന്തിക്കാതെ പെട്ടെന്ന് പറഞ്ഞൊരു മറുപടിയായിരുന്നു, ഇല്ല, ഇനി കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അതിലേക്ക് പോകണില്ല, അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അവ വളരെ പോകാൻ പറ്റും എന്നുള്ളതും പോയാൽ അങ്ങോട്ട് പോകാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതൊക്കെ ഉറപ്പിച്ച പോലെ അങ്ങനെ ചോദ്യങ്ങളും പെട്ടെന്ന് ഏയ് ഒരിക്കലും ഇല്ല ഒരിക്കലും ഇല്ല നടക്കാത്ത കാര്യം എന്നിട്ട് പോലും പെട്ടെന്ന് അയാൾ റിപ്ലൈ ചെയ്യണം.
പോണില്ല. ഉം.
എന്നിട്ട് ഞാൻ അതിൻ്റെ കമൻറ്റുകൾ കുറേ ഇങ്ങനെ നോക്കി. അപ്പോൾ ഒരുപാട് ആളുകൾ അതിലിങ്ങനെ പഴയ കാല പല ആസ്പെക്റ്റിലൂടെ ആളുകൾ മറുപടി പറയുന്നുണ്ട്, അതിലിങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ പറഞ്ഞ കമൻറ്റാണ്, എനിക്ക് പഴയ കാലത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട്, എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ വിട്ടേച്ച് പോയ പല ആളുകളെയും ഒന്ന് ഒന്നുകൂടി ഒന്ന് കാണണം, മരണപ്പെട്ട ആളുകളെ ഒന്നുകൂടി എനിക്കൊന്ന് കാണണം ഏ എന്ന് പറഞ്ഞു.
ഉം.
വേറെ ആളുകൾ ഞാൻ വേറെ ആൾ പറഞ്ഞു, ഞാനിപ്പോൾ മുപ്പതിലുള്ളത്, ഏ ഈ മുപ്പതിൽ എന്താ ഉള്ളത്, ഒന്നുമില്ല ഈ മുപ്പതിൽ, എന്തിനാ ഇങ്ങോട്ടന്നെ വരുന്നതെന്ന് ഒരാൾ ചോദിച്ചതാണ്.
ഉം.
ആ മുപ്പതിലേക്ക് ചോദിച്ചതിന് മറുപടിയായിട്ട് ചില ആളുകൾ പറഞ്ഞ്, എനിക്ക് കുട്ടിയാവാൻ ആഗ്രഹമുണ്ട്, ഒരു കുഞ്ഞായിട്ട് ഒന്നുമില്ലല്ലോ, ഒന്നും ചിന്തിക്കേണ്ടതില്ല, ഒരു ഉത്തരവാദിത്തങ്ങളില്ല, ആ കോലുമിഠായും പിടിച്ചിങ്ങനെ തിന്നങ്ങനെ ഇരിക്കാനുള്ളൊരു പൂതിയുണ്ട് ഏ എന്ന് പറഞ്ഞ കമൻ്റ് ഉണ്ട്. പിന്നെ ഓർമ്മകൾ കൊണ്ട് പോലും പഴയ കാലത്തേക്ക് പോവാൻ ഒരിക്കലും ആഗ്രഹമില്ല, കടുത്ത ദാരിദ്ര്യവും അപമാനവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അപഹാസ്യങ്ങളും, സ്വന്തമായി വീടില്ല, പതിനൊന്ന് മാസം കഴിയുമ്പോഴേക്കും വീട് വിട്ട് എന്നാ വീടിങ്ങനെ മാറി മാറി നാടോടികളെ പോലെ ജീവിച്ചു പോയ ആ കാലത്തേക്കൊന്നും ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്.
കുറച്ചെങ്കിലൊക്കെ സന്തോഷിച്ച കാലം ബാല്യകാലമായിരുന്നു, അതുകൊണ്ട് ബാല്യകാലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇരുപത്തിയാറ് വയസ്സായി എനിക്കിപ്പം, ഇരുപത്തിയാറ് വയസ്സ് മുതൽ ഞാൻ പ്രവാസിയാണ്, ഇപ്പം മുപ്പത്താറ് വയസ്സായി, കഴിഞ്ഞ പത്ത് വർഷം എനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഒന്നും നേടിയിട്ടുമില്ല, പഴയ കാലത്തേക്ക് പോകാൻ എനിക്ക് ആഗ്രഹം. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കമൻറ്റുകൾ ആളുകളിൽ. അപ്പോൾ അതിങ്ങനെ വായിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, മനുഷ്യൻ ഖുർആൻ പറഞ്ഞിട്ടുള്ളൊരു വചനമുണ്ടല്ലോ, മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജീവിക്കുന്നുണ്ട് എല്ലാവരും, പക്ഷെ എല്ലാവരുടെ ജീവിതം ഒരുപോലെയല്ല. ജീവിതം ശരിക്കും എന്താണ്, ക്ലേശപൂർണ്ണം തന്നെയാണ്. എത്ര സുഖമുണ്ടെങ്കിലും അത് ഉത്തരവാദിത്തങ്ങളുണ്ട്, പല കഷ്ടം. ഈ ദുനിയാവിലുള്ള ജീവിതം അങ്ങനെയാണ്. നമുക്കെന്ത് ഇനി അതിൻ്റെ ഒരു ഒരു ഇസ്ലാമികമായ ആ ആ ഒരു വാക്കും ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാടിലൂടെയും നമുക്ക് എങ്ങനെ ഏതൊരു ആസ്പെക്റ്റിൽ നമുക്കതിനെ കാണാൻ പറ്റും?
തീർച്ചയായിട്ടും ജീവിതമെന്ന ഈ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് പലപ്പോഴും ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി. എപ്പോഴും നമ്മൾ കാണുന്നതല്ല ജീവിതം. ജീവിതത്തിൽ പലതും ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ഓരോ പ്രായക്കാർക്കും അവരുടേതായിട്ടുള്ള പ്രയാസങ്ങളും മറ്റുമുണ്ട്.
ഉണ്ടാവും.
പലപ്പോഴും വലിയ ആളുകളൊക്കെ പറയാറുണ്ട്, കുട്ടിക്കാലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങളില്ല. ഒരു കുട്ടിയുടെ ആസ്പെക്റ്റിൽ നിന്നിട്ട് ചിന്തിച്ചാൽ നോക്കിയാലോ,
കുട്ടിക്ക് വലുതാവാനാണ് ആഗ്രഹം.
വലുതായി കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഹോംവർക്ക് എഴുതണ്ട, ടീച്ചറിൻ്റെയും ചീത്ത കേൾക്കണ്ട, ഓലും പ്രയാസങ്ങൾ, ഓൽക്ക് ഓലുടേതായുള്ള പ്രയാസങ്ങളുണ്ട്.
ആ ആ അതെ,
അപ്പോൾ
കാരണം ഒന്നിനെ വിട്ടു പോരുമ്പോൾ മാത്രമേ അത് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ,
നിലനിൽക്കുന്ന സമയത്ത് അതിനെ അല്ലേ, അങ്ങനെയല്ല.
അതിന് വാല്യൂ ഉണ്ടാവില്ല.
ഉം.
നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തിരിച്ചു കിട്ടാത്ത കാര്യങ്ങളാകുമ്പോൾ അതിന് മൂല്യം കൂടും.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ജീവിതം കഴിഞ്ഞു പോയത് ഇനി തിരിച്ചു കിട്ടില്ല, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഉം.
കാരണം ഇത് താൽക്കാലികമായ ജീവിതമാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള പരീക്ഷണങ്ങളുടെ കാല കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പലതും സഹിച്ച്, ത്യാഗം സഹിച്ചതൊക്കെയാണ് പലരും വന്നിട്ടുള്ളത്. ഇപ്പോഴും ഞാനൊക്കെയുള്ള ഈ തലമുറ പ്രയാസങ്ങളധികം അനുഭവിച്ചിട്ടുണ്ടാവില്ല.
ഉം. അതെ അതെ അതെ
സലാമാഷിനൊക്കെ കുറേ അനുഭവിച്ചിട്ടുണ്ടാകും. ചെറുപ്പത്തിൽ ദാരിദ്ര്യവും പട്ടിണിയും എല്ലാം ഉണ്ടായിരുന്ന കാലത്ത് വളർന്നു വന്നവരാണ്. അപ്പോൾ ഈ എല്ലാ കാ ഈ കഴിഞ്ഞു പോയ കാലം ആലോചിക്കുമ്പോൾ തന്നെ പേടിയും നിരാശയും സങ്കടവും ആലോചിക്കാൻ തന്നെ വിഷമിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ ജീവിതമെന്നുള്ളത് കഴിഞ്ഞു പോയത് തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പായതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതെല്ലാം കണ്ടുകൊണ്ട് ഒരു ഒരു നന്മ ഞാൻ ചെയ്തു പോയി ചെയ്തിട്ടില്ല എന്ന ഒരു വേവലാതി വരാതിരിക്കാൻ, അത് ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊരു വേവലാതി വീണ്ടും ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ചു കൊല്ലം മുന്നേ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്നൊരു സങ്കട സങ്കടപ്പെടുന്ന ഒരു അവസ്ഥ വരാതിരിക്കാൻ അതിപ്പോൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എവിടെയാണ് അതാണ് ജീവിതം.
അതെ
കഴിഞ്ഞത് കഴിഞ്ഞു, അല്ലാതെ ഈ മലാഖത് മലാന്നാണല്ലോ, കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ പാസ്റ്റ് is past. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് അതിൽ പല ദുരന്തങ്ങളുണ്ടാവും, അതിൽ വിഷമം ഉണ്ടാവും, ഓരോരുത്തർക്കും പലതായിരിക്കും. ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ കഴിഞ്ഞ കാലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അന്ന് നല്ല സുഖമായിരുന്നു, ഇന്നാണ് പ്രയാസം. ചില ആളുകൾ കയറി അന്ന് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, ഇപ്പം കുറച്ച് കുഴപ്പമില്ല. ഇത് വ്യത്യസ്തമാണ്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ടത് ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രസൻറ്റിൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു.
അതെ
കാരണം കഴിഞ്ഞതിലൂടെ കടന്നു വന്നത് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പരീക്ഷണങ്ങളായിരിക്കും. അപ്പോൾ വിശ്വാസി കാണേണ്ടത് ജീവിതത്തിൽ ഇന്ന് ഈ പ്രസൻറ്റ് നിമിഷത്തിൽ നമ്മൾ എന്ത് തീരുമാനമെടുക്കുന്നു, എന്ത് ചെയ്യുന്നു, കഴിഞ്ഞതിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങൾ എടുക്കാൻ പറ്റുന്നു, ജീവിതമെന്ന അനുഭവത്തിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും. ഈ ലോകം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് പരലോകമാണ്. അവിടെ നമുക്ക് ഈ പ്രായാവലൊന്നുമില്ലല്ലോ.
അതെ,
അവിടെ തിരിച്ചു പോക്ക് എന്ന് പറഞ്ഞിട്ട് അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയത്. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ, പരലോകത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ദിവസം കഴിഞ്ഞു പോകുന്നില്ല
എന്നും മധുര പതിനേഴാണ്.
എന്നും അവിടെ ഇന്നലെ ഇന്ന് നാളെ എന്ന് തോന്നുന്നില്ല. ഓ കഴിഞ്ഞല്ലോ, അതൊന്നുമില്ലല്ല, അത് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ വിഷമമുണ്ടാവും പലരുടെയും ജീവിതങ്ങളും അനുഭവങ്ങളും. നമ്മൾ പ്രാർത്ഥിക്കാം. പിന്നെ മറ്റൊന്ന്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം.
അതെ,
പക്ഷേ ഇത് കഴിഞ്ഞിട്ടൊരു ജീവിതമുണ്ട്. ഉമർ മൗലവി പറയാറുന്നൊരു പറയാറുണ്ടായിരുന്ന ഒരു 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 വാക്കുണ്ട്, പരലോകമെന്ന പരിപാടി നിശ്ചയിച്ച അള്ളാഹുവിനാണ് എല്ലാവിധ സ്തുതിയെന്ന്. അതൊരു പരിപാടി തന്നെയാണ്. അതില്ലെങ്കിൽ ഇതിനൊന്നും ഈ ക്ലേശങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല. എന്തിനാണ് ഈ ജീവിതം? അവിടെയാണ് ലിബറൽ ചിന്തകൾ തകർന്ന് അടിഞ്ഞു പോകുന്നത്, നിരാശയുടെ പടുകുഴിയിൽ അകപ്പെട്ടു പോകുന്നത്, പ്രതീക്ഷയുടെ ഒരു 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 എന്ത് ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നൊരു പ്രതീക്ഷ ഉള്ളത് നാളെ. ഞാൻ അതിൽ കമൻറ്റിൽ ഒരാൾ പറഞ്ഞാണ്, പിന്നെ മടുത്ത് ജീവിതം, നാളെ നേരം വെളുക്കണമെന്ന് പോലും എനിക്ക് ആഗ്രഹമില്ല, എന്തെല്ലാം പ്രയാസങ്ങളായിരിക്കും അവരെ കടന്നു പോവുക. പക്ഷെ ഒരു വിശ്വാസിക്ക് അത്രയ്ക്കുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലുള്ളത് പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്. ഇത് കഴിഞ്ഞാലും നാളെ എനിക്കൊരു ഖൈറുണ്ട്. ഇന്നമാൽ ഉസ്രി യുസ്റ, വിശുദ്ധ ഖുർആൻ പറഞ്ഞാണല്ലോ, ഏതൊരു പ്രയാസത്തിനോടൊപ്പം ഒരു എളുപ്പമുണ്ടാകും.
അതെ അതെ അതെ.
അതുകൊണ്ട് പ്രയാസം ഇപ്പോൾ നിലവിൽ പ്രയാസം അനുഭവിക്കുന്ന ഏതൊരു കയറ്റത്തിനും ഇറക്കമുള്ളതുപോലെ ഏതൊരു പ്രയാസങ്ങൾക്കും അതിനുള്ള പരിഹാരങ്ങളും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ളത് തീർച്ചയാണ്. കാരണം അള്ളാഹു വെച്ച ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ അത് പ്രതീക്ഷിച്ചുകൊണ്ട് അതല്ല ഈ പരീക്ഷണങ്ങൾക്കും ഈ പ്രയാസങ്ങൾക്കും ക്ഷമിച്ചുകൊണ്ടിരുന്നാൽ അതിനും ഖൈറുണ്ട്, കൂലിയുണ്ടെന്ന് പഠിപ്പിച്ച ദീനാണ് നമ്മുടെ.
ഈ പകലിരുട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രഭാതം വരാനുണ്ടെന്നുള്ള പ്രതീക്ഷ.
അപ്പോൾ അതെ, അപ്പോൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അതിൽ ക്ഷമിക്കുകയും അതൊരു വിശ്വാസിയുടെ ക്വാളിറ്റി ആയിട്ട് റസൂൽ എണ്ണിയതാണല്ലോ.
അതെ
അജബല്ലി അംറിൽ മുഅ്മിൻ എന്ന് പറഞ്ഞ എണ്ണിയ ഹദീസാണ്.
അതെ
വിശ്വാസികൾ എത്ര അത്ഭുതമാണെന്ന് പ്രവാചകൻ അത്ഭുതത്തോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സ്വഹാബത്തിന്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് ജീവിതത്തിൽ നമ്മളൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ നമ്മുടെ മാതാപിതാക്കളോട് നമ്മളെങ്ങനെയായിരുന്നു, നാളെ ഉമ്മ നഷ്ടപ്പെട്ട് ബാപ്പയുടെ കബറടിക്ക് തിരിച്ചു വരുമ്പോൾ വാപ്പയോട് നല്ലപോലെ ഒന്നും സംസാരിച്ചില്ലല്ലോ, എത്ര വർഷമായി നല്ലപോലെ ഞാൻ വാപ്പയോട് സംസാരിച്ചിട്ടെന്ന് ഖേദപ്പെടാതിരിക്കാൻ, നഷ്ടബോധം തോന്നാതിരിക്കാൻ വാപ്പനോടും ഉമ്മയോടും നല്ല രീതിയിൽ പെരുമാറുക. മക്കളോട്, ഭാര്യമാരോട്, കുടുംബക്കാരോട്, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളോട്, സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും നാളെ ഞാൻ നഷ്ടബോധം തോന്നാതിരിക്കാൻ നന്മകൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, ആരെല്ലാം സന്തോഷിപ്പിക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഏതായിരുന്നാലും വളരെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും ഒരുപാട് മനുഷ്യൻ്റെ ഇമോഷൻസിനെ തൊട്ടറിയാനും ആളുകളുടെ അവസ്ഥകളെ തിരിച്ചറിയാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്ലിപ്പിലൂടെ ചില ചർച്ചകൾ നമ്മൾ നടത്തുകയുണ്ടായി. നമുക്കിനി അടുത്ത ഒരു സെഷനിലേക്ക് പോകേണ്ട സമയമാണ്. അതിൻ്റെ മുമ്പ് ലഭ്യമായ ചില ഫീഡ്ബാക്കുകൾ കുറച്ചുകൂടി നമുക്ക് നോക്കാൻ തോന്നുന്നു.
ഇബ്രാഹിം നെല്ലിക്കുഴി അയച്ചൊരു ഫീഡ്ബാക്ക്, ചിന്ത നന്നായി ചിന്തിപ്പിച്ചു.
ആ
നല്ലൊരു ഭാഗം മനുഷ്യരും കഴിഞ്ഞ കാലത്തെ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവരാണ്, അല്ലെങ്കിലും ഭാവിയെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ്. പ്രസന്റിൽ ജീവിക്കുന്നവർ വളരെ കുറവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയം.
അതെ അതെ റഷീദ ബാനു അയച്ചിട്ടുള്ളതാണ്. എനിക്ക് മുപ്പതിലേക്ക് പോകാൻ ആഗ്രഹമില്ല. പിന്നെ ജമീല വി പി, ചിന്തയിൽ അദ്ദേഹം പറഞ്ഞതാണ് ബെസ്റ്റ് ആൻസർ. കാരണം പലരും ഇനി ഖബർ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നും അതിനുള്ള പരിശ്രമത്തിലും അത് ആസ്വദിക്കാനുള്ള ആഗ്രഹത്തിലും അള്ളാഹുവിനെ സന്തോഷത്തോടെ കാണാനുള്ള പ്രതീക്ഷയിലുമായിരിക്കും. ഇനി ബേക്കോട്ടില്ല, വേണ്ട, റബ്ബിൻ്റെ തീരുമാനങ്ങൾ തന്നെയാണ് ബെസ്റ്റ് പ്ലാൻ എന്നുള്ള ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഹലോ നാസിയ അബ്ദുൽ കരീം, അത് വായിച്ചപ്പോൾ നമ്മൾ അല്ല.
ഇല്ല ഇല്ല.
വിവാഹത്തോട് പെൺകുട്ടികൾക്ക് താല്പര്യം കുറയുന്നത് സ്വന്തം മാതാപിതാക്കളുടെ വിവാഹ ജീവിതത്തിലെ പരാജയമായി കൂടെ? മക്കളുടെ മുന്നിൽ വെച്ച് തമ്മിൽ തല്ലുന്ന എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം റബ്ബ് നന്നാക്കി തരട്ടെ എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഷാമില ഷംസുദ്ദീൻ വയലക്കര അയച്ച ഫീഡ്ബാക്ക്, നടന്നുകൊണ്ടിരിക്കുന്നത് ഖൈർ, അൽഹംദുലില്ലാ. കഴിഞ്ഞതൊക്കെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കട്ടെ, വരാനുള്ള ജീവിതത്തിൽ സന്തോഷിക്കാൻ റബ്ബ് അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ നമ്മളെടുക്കേണ്ട സ്റ്റാൻഡും.
അതെ അതെ
കഴിഞ്ഞത് ഏതായാലും നഷ്ടപ്പെട്ടു പോയി, ജീവിക്ക ഇപ്പോൾ ജീവിക്കുന്നത് എത്ര ഖൈറിൽ ജീവിക്കുക, ഇനി ഭാവിയിൽ ഖൈറുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും.
അതെ അതെ അല്ല, ഇപ്പം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നാളെ കൂടി നമുക്ക് ഫലപ്രദമാക്കാൻ പറ്റുള്ളൂ.
അതെ,
അതെ. മൈമൂന കരുവാരക്കുണ്ട് അയച്ചു, എനിക്കും പഴയ കാലത്തേക്ക് ഒരിക്കൽ കൂടി പോകാൻ ആഗ്രഹമുണ്ട്. പ്രിയ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന കാലം, അവരുടെ കബറിടമെല്ലാം വിശാലമാക്കണേ നാഥ, അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കണേ നാഥ.
ആമീൻ. അഷ്റഫ് വി പാലക്കായി അയച്ച ഫീഡ്ബാക്ക്, ചിന്തയേക്കാൾ ചിന്തിപ്പിച്ച സലാമാഷുടെ ചിന്തയാണ്.
പിന്നെ സഫിയ കെ ആ അവർ അയച്ചിട്ടുണ്ട്, ചിന്ത വളരെ നല്ല ചിന്തയായി, പഴയ കാലമായിരുന്നു വളരെ നല്ലത്, ഇപ്പോഴുള്ളത് ആളുകൾക്ക് സമാധാനം സന്തോഷമില്ല, പഴയ കാലം വളരെ സന്തോഷമുള്ളതായിരുന്നു. ഏതായിരുന്നാലും അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത് ഓരോരുത്തരുടെയും അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് പറയാൻ പറ്റും.
അതെ
സഫിയ കെയാണ് ആ മെസ്സേജ് അയച്ചിട്ടുള്ളത്. സഫ മുഹമ്മദ് അല്ലേ, സഫ്ന മുഹമ്മദോ ആ അല്ലേ, മുഹമ്മദ് പാണക്കാട്.
അതെ, സഫ്ന പണക്ക.
തിരുമൊഴിയിൽ പറഞ്ഞ കാര്യം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുള്ള ഒന്നാണ്. ഇന്ന് ആർക്കും ഒന്നിനും സമയം തികയുന്നില്ല എന്നുള്ളതാണ് പരാതി. പക്ഷേ റബ്ബിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടും തൻ്റെ സഹോദരന് വേണ്ടി ചെലവാ ചെലവാക്കുന്ന സമയം അത് റബ്ബിൻ്റെ മുമ്പിൽ വളരെ വിലപ്പെട്ടതാണ് എന്ന് അറിയിച്ചിട്ടുള്ളത്.